നമസ്കാരം, Malayali Vartha അനാലിസിസിലേക്ക് സ്വാഗതം. കേരളത്തിന്റെ അനൌദ്യോഗിക ബോംബ് നിർമ്മാണശാലയായി kannur മാറിയിട്ട് ഏറെക്കാലമായി. വളരെ നിഷ്കളങ്കരായ മനുഷ്യരാണ് ജില്ലയിലുള്ളതെങ്കിലും നേതൃനിരയിലുള്ളവരിൽ ചിലർ യുവാക്കളെ വഴിതെറ്റിച്ചു കളഞ്ഞു. വിദ്യാഭ്യാസമോ തൊഴിലോ ഇല്ലാത്ത ചെറുപ്പക്കാർ പാർട്ടികളുടെ കൂലിക്ക തല്ലുകാരായും ബോംബ് നിർമ്മാതാക്കളുമായും ഒക്കെ ജീവിതം അങ്ങ് മാറ്റി. ഇവരെ തിരുത്താൻ ആരും തയ്യാറല്ല. എത്ര കേസ് ഉണ്ടായാലും നേതാക്കൾ ഇടപെട്ട് രക്ഷപ്പെടുത്തും. അങ്ങനെ നാട്ടിലെ രാജാക്കന്മാരായി ഇവർ വിലസും. ആളൊഴിഞ്ഞ പറമ്പുകളിലും വീടുകളിലും തമ്പടിച്ചാണ് ഇവർ സ്റ്റീൽ ബോംബും നാടൻ ബോംബും മറ്റും നിർമ്മിക്കുന്നത്. കഴിഞ്ഞ ദിവസം ബോംബ് പൊട്ടിമരിച്ച വയോധികൻ വേലായുധൻ സി പി എം പ്രവർത്തകനാണ്. ഇയാൾ ആളൊഴിഞ്ഞ പറമ്പിൽ തേങ്ങ പെറുക്കാൻ പോയതാണ്. പറമ്പിൽ നടുവിലുള്ള വീട്ടിൽ കുറെ കാലമായി ആൾതാമസമില്ല. ഇടയ്ക്ക് വാടക കൊടുത്തിരുന്നുവെങ്കിലും അവർ പിന്നീട് ഒഴിഞ്ഞുപോയി. അതോടെയാണ് പാർട്ടിക്കാരിവിടം വീണ്ടും തമ്പടിച്ചത്. തേങ്ങ പെറുക്കുന്നതിനിടെ ലഭിച്ച ഇരുമ്പ് പെട്ടിയാണ് എന്ന് തെറ്റിദ്ധരിച്ച് വൃദ്ധൻ എറിഞ്ഞുടച്ചപ്പോഴാണ് പ്രദേശത്ത് കരക്കമ്പി പരക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനിടെ ഡിവൈഎഫ്ഐ പ്രവർത്തകനായ ഷെറിൻ എന്ന ചെറുപ്പക്കാരൻ ബോംബ് നിർമ്മിക്കുന്നതിനിടെ പൊട്ടിക്കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. കഴിഞ്ഞയാഴ്ച പട്ടാപ്പകൽ പോക്കറ്റിൽ ബോംബ് ഇട്ടുകൊണ്ടുവന്ന ശേഷം ബി ജെ പി പ്രവർത്തകന്റെ വീടിന് നേരെ എറിയുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവരികയും ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് ബോംബ് പൊട്ടി വേലായുധൻ മരിക്കുന്നത്. വേലായുധന്റെ മകൻ പ്രദേശത്തെ സി പി ഐ ബ്രാഞ്ച് സെക്രട്ടറിയാണ്. സ്കൂളിൽ പോകുന്ന വഴിക്ക് ചോറ്റുപാത്രം പോലെ ഒരെണ്ണം വഴിയിൽ കണ്ടാൽ കുട്ടികൾ ഓടി മാറണം. അതാണ് kannur ഇലെ സ്ഥിതി. കാൽ നൂറ്റാണ്ടിലേറെയായി kannur ഇൽ ബോംബ് ഭീതി ആരംഭിക്കുകയാണ്. ആക്രി പെറുക്കി ജീവിച്ചിരുന്ന തമിഴ് കുടുംബത്തിലെ കുട്ടിയായ അമ്മാവാസിയുടെ ദയനീയത മുതൽ മലയാളിയുടെ മുന്നിലുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലാണ് ബോംബ് പൊട്ടി അമ്മാവാസി എന്ന തമിഴ് നാടോടി ബാലന്റെ ഇടത് കൈയും വലത് കണ്ണും തകർന്നത്. ആക്രി പെറുക്കി ജീവിച്ചു പോന്ന കാളിയമ്മയുടെ മകനായിരുന്നു ഈ അമ്മാവാസി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ഒക്ടോബറിലെ ഒരു ദിവസം അമ്മയ്ക്കൊപ്പം നടന്ന് ആക്രി സാധനങ്ങൾ പെറുക്കവെ ഒരു സ്റ്റീൽ പാത്രം കണ്ടു. അതിനുള്ളിൽ എന്തെങ്കിലും ഭക്ഷണ സാധനം ഉണ്ടാകുമെന്ന് കരുതിയാണ് അടപ്പ് തുറക്കാൻ അവൻ ശ്രമിച്ചത്. ഉടൻ അത് പൊട്ടിത്തെറിച്ച് ഒരു കണ്ണും കൈയും നഷ്ടമായി. ഏറെ നാളത്തെ ചികിത്സയ്ക്ക് ശേഷം ബോംബ് സൃഷ്ടിച്ച വൈകല്യമായി അമാവാസിയും അമ്മയും കടത്തിണ്ണയിൽ തന്നെ ശരണം പ്രാപിച്ചു. പിന്നീട് തിരുവനന്തപുരത്തുള്ള സായി ഗ്രാമം ഇവരെ രണ്ടുപേരെയും ഏറ്റെടുത്തു. കവി സുഗതകുമാരി അമാവാസിക്ക് പൂർണ്ണചന്ദ്രൻ എന്ന പേരിട്ടു. പൂർണ്ണചന്ദ്രൻ സ്കൂൾ പഠനത്തിന് ശേഷം തിരുവനന്തപുരം സ്വാതി തിരുനാൾ സംഗീത കോളേജിൽ ചേർന്നു പഠിച്ചു. ഇപ്പോൾ അവിടെ തന്നെ ജോലി ചെയ്യുകയും ചെയ്യുന്നു. എതിരാളികളെ വകവരുത്താൻ ഓരോ രാഷ്ട്രീയ പാർട്ടിയും നിർമ്മിക്കുന്ന ഉഗ്ര സ്ഫോടക വസ്തുവിന്റെ ഇരകളായി തീരുന്നത് കുട്ടികളും വൃദ്ധരും സ്ത്രീകളും അന്യസംസ്ഥാന തൊഴിലാളികളുമാണ്. ആറു വയസ്സുകാരി അസ്നയ്ക്കും അമ്മാവാസിയുടേത് പോലെയൊരു കഥയുണ്ട്. രണ്ടായിരം സെപ്റ്റംബറിൽ ഇരുപത്തിയേഴിനാണ് സംസ്ഥാനത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പ് നടന്നത്.
kannur ഇലും പരിസരങ്ങളിലും രാഷ്ട്രീയ പാർട്ടിക്കാർ പരസ്പരം ഏറ്റുമുട്ടി. ചെറുവാഞ്ചേരി യു പി സ്കൂൾ ബൂത്തിൽ നിന്ന് ബി ജെ പി പ്രവർത്തകർ ബാലറ്റ് പെട്ടിയെടുത്ത് ഓടി. കോൺഗ്രസുകാർ തടഞ്ഞു. തുടർന്നുണ്ടായ സംഘർഷത്തിനിടെ ബോംബേറുണ്ടായി. ബി ജെ പിക്കാർ എറിഞ്ഞ ബോംബ് സ്കൂളിന് സമീപത്തെ വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരുന്ന അസ്ന എന്ന ആറു വയസ്സുകാരുടെ അടുത്ത് വീണ് പൊട്ടിത്തെറിച്ചു. കുട്ടിക്ക് ഗുരുതരമായി പരിക്കേറ്റു. വലതുകാൽ മുറിച്ചു മാറ്റേണ്ടി വന്നു. ആറാം ക്ലാസ് മുതൽ കൃത്രിമകാല് വെച്ച് നടന്ന് പരിശീലിച്ച അസ്ന പഠനത്തിൽ മിടുമിടുക്കിയായിരുന്നു. എല്ലാ ക്ലാസ്സുകളിലും ഉയർന്ന മാർക്ക് വാങ്ങിച്ച് പഠിച്ച് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് എം ബി ബി എസ് നേടിയെന്നാണ് ചരിത്രം. kannur ഇലെ ബോംബ് സ്ഫോടനങ്ങളിൽ പന്ത്രണ്ട് വയസ്സിന് താഴെ പ്രായമുള്ള അഞ്ച് കുട്ടികൾക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ടെന്നാണ് കണക്ക്. ബോംബ് രാഷ്ട്രീയം ജീവനെടുത്ത പാർട്ടി പ്രവർത്തകരുടെ കണക്ക് പറയുന്നതിൽ അർത്ഥമില്ല എന്നറിയാം. ബോംബ് നിർമ്മാണത്തിനിടെ കൊല്ലപ്പെട്ടവർക്ക് രക്തസാക്ഷി മണ്ഡപവും ബലിദാന മണ്ഡപവും ഒരുക്കാൻ മത്സരമാണ്. ഉത്സവ കമ്മിറ്റികളിൽ കയറിക്കൂടി അടിപിടി ഉണ്ടാക്കുകയും ഉത്സവം കലക്കാൻ ബോംബെറിയുകയും ചെയ്യുന്നത് പതിവാണ്. മനുഷ്യജീവന് യാതൊരു വിലയും ഇവർ കൽപ്പിക്കാറില്ല. സാധാരണക്കാർക്ക് സമാധാനത്തോടു കൂടി ജീവിക്കാനും കഴിയില്ല. കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ട വേലായുധന്റെ അയൽവാസി സീന എന്ന യുവതി മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞത് സഹികെട്ടാണ്. നേതാക്കന്മാരുടെ മകൾക്കോ ഭാര്യയ്ക്കോ യാതൊരു ബുദ്ധിമുട്ടുകളും ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് അവരിതിനെ കുറിച്ചൊന്നും ആലോചിക്കാറുമില്ല. ജില്ലയിലെ രക്തസാക്ഷികളുടെ പട്ടികയെടുത്താൽ എല്ലാം പിന്നാക്ക ദളിത് വിഭാഗങ്ങളിൽ നിന്നുള്ള വര റിപ്പീറ്റ് പിന്നാക്ക ദളിത് വിഭാഗങ്ങളിൽ നിന്നുള്ളവരാണെന്ന് മനസ്സിലാകും. നേതാക്കന്മാർ പരസ്പരം വെട്ടിമരിക്കാറില്ല. അതിന് അണികളെ മാത്രം വിട്ടുകൊടുക്കുന്നതാണ് എല്ലാ പാർട്ടികളുടെയും രീതി. രണ്ടു കൊല്ലം മുമ്പ് ആക്രി കച്ചവടക്കാരായ അസം സ്വദേശി ഫസൽ ഹക്കും മകൻ ഷാഹിദ് ഇസ്ലാമും സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. ആക്രി എന്ന് കരുതി പെറുക്കിക്കൂട്ടിയ സ്റ്റീൽ പാത്രം തുറക്കാൻ ശ്രമിക്കുമ്പോഴായിരുന്നു ആ ദുരന്തവും ഉണ്ടായത്. ബോംബ് നിർമ്മാണത്തെക്കുറിച്ച് ആഭ്യന്തര വകുപ്പിന് വ്യക്തമായ ധാരണയും വിവരവുമുണ്ട്. ഭരണകക്ഷിയുടെ സമ്മർദ്ദത്തിന് വഴങ്ങി പോലീസ് യാതൊരു ഇടപെടലിനും തയ്യാറായിട്ടില്ല. അവർ നിയമ നടപടി സ്വീകരിച്ചാൽ ആക്രമണം അവർക്ക് നേരെയാകും. ജീവനിൽ കൊതിയുള്ള പോലീസുകാർ എല്ലാം കണ്ടില്ല എന്നടിക്കും. kannur ഇലെ അക്രമ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത് കോൺഗ്രസുകാരാണ്. അവരെ തിരിച്ചടിക്കാനാണ് സി പി എം ആക്രമത്തിന്റെ പാത സ്വീകരിക്കുന്നത്. കോൺഗ്രസ് ഒരുവിധം ഒതുങ്ങിയപ്പോൾ C P M R S എസും തമ്മിലെ ആക്രമണം. പരസ്പരം വെട്ടിയും കുത്തിയും ഇരു പ്രസ്ഥാനങ്ങളിലെയും ധാരാളം ജീവനുകൾ പൊലിഞ്ഞു. ഇതുകൊണ്ട് എന്ത് നേട്ടമുണ്ടായി എന്ന് എത്ര ആലോചിച്ചിട്ടും ഒരു പിടുത്തവും ഇവിടുത്തെ സാധാരണക്കാർക്ക് ലഭിക്കുന്നില്ല എന്നതാണ് സത്യം.